നമസ്കാരം. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞാണ് കേരളത്തിലെ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയത്. മാത്രമല്ല, ദേശീയ തലത്തിൽ അവർ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരുകയും ചെയ്തു. BJP യുടേത് ഭാരതമാണെന്നും ഇന്ത്യ മുന്നണിയാണ്, അതായത് ഈ ഘടകകക്ഷികൾ ഏതാനും ചില അഴിമതി പാർട്ടികളെയും മറ്റും കൂട്ടിക്കൊണ്ട് രൂപീകരിച്ച ആ, ആ, സഖ്യം, ആ സഖ്യമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയെന്നും ഈ ഇന്ത്യ മുന്നണി ഇന്ത്യയെ തിരികെ പിടിക്കും എന്നുമൊക്കെ Congress ഇനോടൊപ്പം അവർ മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തു. എന്തായാലും Rahul Gandhi യെ പ്രധാനമന്ത്രിയാക്കാനായി Congress ഉം നെഹ്റു കുടുംബവും എല്ലാം ചേർന്ന് ചില തട്ടിക്കൂട്ട് മുന്നണികൾ ഉണ്ടാക്കിയതാണ് ഈ ഇന്ത്യ മുന്നണി എന്ന് നമുക്കറിയാം. ഈ രീതിയിൽ ഇന്ത്യ മുന്നണിയോടൊപ്പം ആദ്യഘട്ടത്തിൽ സഹകരിച്ച പല നേതാക്കളും ഇന്ന് ആ മുന്നണിക്കൊപ്പം ഇല്ല എന്ന് നമുക്കറിയാം. മാത്രമല്ല, NARENDRA MODI യെ പരാജയപ്പെടുത്തും, ഈ തെരഞ്ഞെടുപ്പിൽ NARENDRA MODI യെ താഴെയിറക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രൂപീകരിക്കപ്പെട്ട ഒരു മുന്നണി, ആ മുന്നണിക്ക് മുന്നിൽ ആദ്യം വന്ന തെരഞ്ഞെടുപ്പ് എന്നത് അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പാണ്. അതായത് മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നു. തീർച്ചയായും അതൊരു രാഷ്ട്രീയ പരീക്ഷണ വേദിയാക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഈ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത Congress ആകട്ടെ കർണാടകയിൽ അവർക്ക് മാസങ്ങൾക്ക് മുമ്പ് ലഭിച്ച ഒരു വിജയം, ആ വിജയത്തിൻ്റെ ഉന്മാദത്തിൽ, ആ വിജയത്തിൻ്റെ ലഹരിയിൽ തങ്ങളോടൊപ്പം നിന്ന എല്ലാ ഘടകകക്ഷികളെയും വെട്ടിമാറ്റിക്കൊണ്ട് അവരോട് പോലും ഒന്നും ആലോചിക്കാതെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, അതുപോലെ തന്നെ സം-, ആ, ഛത്തീസ്ഗഡ് തുല-, തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും ചെയ്തു എന്ന് നമ്മൾ കണ്ടതാണ്. അങ്ങനെ രൂപീകരിച്ച ദിവസങ്ങൾക്കുള്ളിൽ, മാസങ്ങൾക്കുള്ളിൽ തന്നെ ആദ്യം ആ ഇന്ത്യ മുന്നണി പൊളിയുന്നത് നമ്മൾ കണ്ടു. ഇതിൻ്റെ, ആ, ഫലം എന്നോണം Congress ഇന് രാജസ്ഥാൻ എന്ന വലിയ സംസ്ഥാനം നഷ്ടമായി. മധ്യപ്രദേശ് പിടിച്ചെടുക്കാൻ ചെന്ന Congress ഇന് വലിയ തകർച്ച അവിടെ നേരിടേണ്ടി വന്നു. ഛത്തീസ്ഗഡിലും അവർക്ക് ഭരണം നഷ്ടമായി. കർണാടകയ്ക്ക് ശേഷം, ആ, Congress ഇൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏക വലിയ സംസ്ഥാനമായിരുന്നു രാജസ്ഥാൻ. ആ രാജസ്ഥാന്റെ ഭരണവും Congress ഇന് നഷ്ടമാകുന്നു. ചുരുക്കത്തിൽ അതൊരു വലിയ നഷ്ടക്കച്ചവടമായിരുന്നു Congress ഇനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ BJP യെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന മധ്യപ്രദേശ് എന്ന സംസ്ഥാനം അവർ നിലനിർത്തുകയും Congress ഇൻ്റെ കയ്യിൽ നിന്നും ഛത്തീസ്ഗഡും രാജസ്ഥാനും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഇന്ത്യ മുന്നണി രൂപീകൃതമായി നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ ആ മുന്നണി വലിയ പരാജയം നേരിട്ടത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ പരാജയം ആ മുന്നണി മുന്നിൽ കാണുന്നുവെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. കാരണം ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ട് നിന്ന മൂന്ന് നേതാക്കളായിരുന്നു ബീഹാറിലെ നിതീഷ് കുമാറും, ആ, പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയും മഹാരാഷ്ട്രയിലെ ശരത് പവാറും. ഇതിൽ ശരത് പവാറിൻ്റെ പാർട്ടി രണ്ടായി പിളർന്നു എന്ന് തന്നെ പറയണം. സ്വന്തം പാർട്ടി തന്നെ തകർന്ന് തരിപ്പണമായി പോയി. നിതീഷ് കുമാർ ജീവനും കൊണ്ട് ഇന്ത്യ മുന്നണി എന്ന മുന്നണിയിൽ നിന്ന് രക്ഷപ്പെട്ട് എൻ ഡി എ മുന്നണിയിലേക്ക് വന്നു.
ആ, മമതാ ബാനർജിയാണ് എങ്കിൽ ഈ സഖ്യത്തിൻ്റെ അപകടം മണത്തറിഞ്ഞുകൊണ്ട് അവർ Congress ഇനെയും ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളായ സി പി എം അടക്കമുള്ളവരെയും ഒരു വെളിപ്പാട് അകലെ നിർത്തി എന്ന് തന്നെ പറയേണ്ടി വരും. അവർ ഒറ്റയ്ക്കാണ് അവരുടെ കോട്ടയിൽ മത്സരിച്ചത്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്ന് വരുന്ന എക്സിറ്റ് പോൾ ഫലസൂചനകൾ പ്രകാരം അവിടുത്തെ ഏറ്റവും വലിയ, ആ, ഒറ്റക്കക്ഷി എന്നത് തൃണമൂലല്ല, Congress ആണ് ആ എന്ന നിലയിലേക്ക് പോകുന്നു. ഇങ്ങനെ വലിയ വലിയ നേതാക്കളെ തുടക്കത്തിൽ തന്നെ നഷ്ടപ്പെട്ട ഇന്ത്യ മുന്നണി ചില ചോട്ടാ നേതാക്കളെ വെച്ചുകൊണ്ടാണ് NARENDRA MODIക്കെതിരെ, ആ, പോരാട്ടത്തിനിറങ്ങിയത്. ആ പോരാട്ടത്തിൽ ഗംഭീര പരാജയം ഏറ്റുവാങ്ങാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇന്നലെ പുറത്തിറങ്ങിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞിറങ്ങിയ ഇടതുപക്ഷത്തിനും ഇന്ത്യ ഞങ്ങൾ തിരികെ പിടിക്കും എന്ന് പറഞ്ഞിറങ്ങിയ ഇന്ത്യ മുന്നണിക്കും വലിയ തിരിച്ചടി തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്നത്. ഇപ്പോൾ ഇടതുമില്ല ഇന്ത്യയുമില്ല എന്ന നിലയ്ക്കാണ് ഭാരതത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പോക്ക്. Web desk Tatwamayi News.